ഹലോ ഗൈസ്, അപ്പം നമ്മളെ ഒരു കുഞ്ഞു കല്യാണം നമുക്ക് കണ്ടാലോ. നമ്മുടെ നന്ദമോളെ, നമ്മുടെ ഉണ്ണേട്ടൻ്റെ ഏട്ടൻ്റെ മോളെ കുട്ടി വലിയ കുഞ്ഞായി എന്ന് പറഞ്ഞാൽ ഋതുമതിയായി എന്ന് പറയും. നമ്മളവിടെ പലതും പറയും, വലിയ കുട്ടി, പ്രായം തികഞ്ഞ കുട്ടി, അങ്ങനെയൊക്കെ പറയും. അപ്പം അങ്ങനെ ഒരു കല്യാണമാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ ഇടാൻ പോകുന്നത്. എല്ലാവരും കണ്ടു.
നമ്മുടെ കുഞ്ഞിക്കല്യാണത്തിന്റെ നന്ദമോൾക്ക്
നമ്മുടെ നന്ദുട്ടീൻ്റെ ചെറിയ കല്യാണമാണ്. ഇങ്ങനെ നമ്മൾ ഓരോന്ന് കെട്ടി വെച്ചേക്കുക. ഇതിൽ എന്താണ്? ഇതിൽ അരി,
ഇതിൽ കരിക്കട്ട, അതിൽ അരി,
ഇതിൽ ഉപ്പ്, ഇതിൽ മുളക്, ഇതിൽ കരിക്കട്ട, ഇതിൽ മോതിരം, സ്വർണ്ണം മോതിരം. ഏതാന്ന് മനസ്സിലായില്ല കേട്ടോ ശരിക്കും. അങ്ങനെ നമ്മൾ ഇതെല്ലാം കെട്ടിയിട്ട് ഈ കിണ്ടിയിലിട്ടിട്ട് മൂടും.
എന്ന്
ഇന്നെന്താ അവിടെ ചിഹ്നോ പരിപാടി? നന്ദമോളെ ഋതുമതി. ഋതു
ഇങ്ങോട്ട്
ആ
മലന്നിട്ടാണ് വീണത്. ഇതൊക്കെ എങ്ങനെ കൊള വീണുണ്ടെങ്കിൽ
നമ്മുടെ നന്ദമോളെ കല്യാണമാണ്.
എന്നിട്ടില്ലേ അങ്ങോട്ട് കടന്നിട്ട് ഇങ്ങോട്ട് വെക്കുക, പിന്നെ അങ്ങോട്ട് കടന്നിട്ട് മുന്നോട്ട്.
താത്തോട്ട് ഇങ്ങോട്ടേക്ക്.
ഒന്നുകൂടി ഒന്നുകൂടി മൂന്ന് പ്രാവശ്യം തേങ്ങ മുട്ടിക്കണം. തേങ്ങ മുട്ടിക്ക്. മൂന്ന്
അടിപൊളിയായിട്ട് നമ്മുടെ
അല്ല, അവിടെ കിണ്ടിയില്ല മാമ, കിണ്ടി അങ്ങോട്ട് കൊണ്ടുവരണ്ടേ?
ഇന്ന് എന്താ പരിപാടി സന്നത്യ?
ഇന്ന് വലിയ കുട്ടിയായതാണ് എന്റെ ഏട്ടന്റെ മോളെ കുട്ടി, വലിയ കുട്ടിയായതാണ്. ഇത് മതി.
ഋതുമതി പുഴയോരോ.
തേങ്ങ മുട്ടിച്ച വെള്ളം മേലെ കൂടെ പാരണ്ടേ? എവിടെ?
ഇതാ ഇന്ന് ചെറിയ കല്യാണത്തിന് വന്നൊരു, ഇന്നലെ കല്യാണം കഴിഞ്ഞൊരു പുതിയക്കനാണ്. നമ്മുടെ ഉണ്ണീനെ മേക്കപ്പ് പുറപ്പെടുക്ക അവളെ അമ്മ. എന്തൊക്കെയാ ഉള്ളത്? പുറപ്പെട്ടോ?
ഇതാ നിങ്ങൾ കുറച്ച് മുന്നേ വരണ്ടേ? അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞങ്ങളെ പൗഡർ, യാർഡ്ലിന്റെ പൗഡർ.
ആ ആ
ഇതാ അത്ര പോരെ.
എന്ത് വളട്ടെ വള വള വള.
ഇത് കണ്ടോ, ഇവിടെ ആ പോരെ, വാ പോരെ.
എന്നാ വരുമ്പോ ബാഗ് എടുത്തൂടെ നിങ്ങൾക്ക്?
ആ കമ്മലൊക്കെ മറ്റേതാണ്, ചെറുതായതുകൊണ്ട് കാണൂല. അപ്പൊ മറ്റേ ഈ മാലന്റെ കൂടെ സെറ്റ് മാട്ടി കടാളതാ.
അതാട്ടെ, ഏത് മാലേന്റെ കൂടെയുള്ള മാട്ടിന്റെ കമ്മല്? ആ, എന്നാ പിന്നെ എല്ലാരും.
ചെറുതാടാ.
എന്നാ ഇടത്തെ കൈ ഇടോ.
എന്നാ മാല ഒന്നെടുത്തേട്ടെ.
ഗൈസ്,
നെറ്റിപ്പട്ടും മുടിമാട്ടി.
ഇനിയിപ്പോ പൂവ് വെച്ചാൽ കാണോ?
അതെ, അങ്ങനെ
കൂടെ.
ഒന്ന്
പിന്നെ
പിന്നല്ലേ ഓളെ കൈമലി ഇതാവും.
ഒന്നര
അമ്മ ഒന്നും ഇങ്ങോട്ട് വെക്ക്.
അമ്മൂനെ എടുക്കാനാണ് ലേശം കൂടി. ഏത് അയ്യേ ഇതൊക്കെ വെക്കണ ഏർപ്പിടുത്ത്
ഇതാ അവിടെ ചേച്ചി എടുത്ത് അങ്ങോട്ട് പോയി. ഇതാ ഇതിന് പൊട്ടിട്ട് മോളെ.
അതിനെ പൊട്ട്.
അങ്ങനെ കെട്ടിക്കണത് അല്ലാതെ പിന്നെ അവളെ മുടി ഇങ്ങനെയല്ലേ കെട്ടി.
ആ
എടി അനിമാനെ കൊണ്ട്.
ആ വെച്ചോ വെച്ചോ, അങ്ങനെ വെച്ചോ.
വെക്കേ വെക്കടി.
അങ്ങോട്ട് പോയി ഏട്ടൻ്റെ കൂടെ ഇതാ അവിടേക്ക്.
ഏ ആ
ഇതിന് താത്തിക്ക്.
എടി, ഇത് കുറച്ചും കൂടെ പൊന്തണ്ടത്, പൊട്ട് കാണണ്ടേ?
ഇത് ആ നെറ്റൂടെ എടി ഓളെ മറ്റേ പൊട്ട് കാണാനില്ല. അത് ലേശം കൂടി പൊന്തിക്ക്.
ഇങ്ങനെ ഈ നേരത്തെ വെച്ച മാതിരി വെക്ക്.
ഞാൻ ഇങ്ങനെ വെച്ചിട്ട് കുറച്ച്
ആ കുറച്ച് മുന്നിലേക്ക് തൂക്കിട്ടാ മതി. ആ അങ്ങനെ തന്നെ.
കുറച്ചും കൂടെ പിടിച്ചോ, വിടട്ടെ. പിന്നെ മണം കേട്ടിട്ടേ പറക്കരുത്.
നല്ല ചെളു.
അല്ല കുമ്പളക്കോട്ട നേരേക്ക് പുയ്യ മോള് നാളെ കച്ചോളൂ.
മഴ തോന്നുന്നു.
ഉം മറ്റേ തലി നീക്ക്.
രണ്ടു രണ്ടു പടി രണ്ട് രണ്ട് നോക്കട്ടെ, ഞാൻ കൂടെ.
ഈ തലി കൊണ്ടിടടി. നോക്ക് മോളെ തല നോക്കി നോക്കി. ആ ആ ഒന്ന് കുത്തി
ആ പറടി.
ഋതുമതിയായി പുഴയോരം.
നമ്മൾ പറയുന്നതെല്ലാം കേൾക്കൂലല്ലേ?
എല്ലാം കേൾക്കും, ഒക്കെ കേൾക്കും.
ഒക്കെ കേൾക്കും. വീഡിയോ അല്ലേ സംസാരിച്ചത് സംസാരിച്ചത്
അമ്മൂനെ കുളിപ്പിച്ച നിങ്ങളെല്ലാരും ഞാൻ എടുക്കും.
അത് നിങ്ങൾ കട്ട് ചെയ്തിട്ടാ കേട്ടാ.
കട്ട് ചെയ്യണ്ട, ഇന്നത്തെ ഒന്നും കട്ടിങ്ങില്ല.
സ്റ്റോറേജ് ഫുള്ളായി പോയി. അതിന് ഗ്രൂപ്പിലിട്ടാ.
അയ്യേ ഇതിന്ന് ജാതി മതൊന്നും നോക്കണ്ട. ഇയാളെ കയറി കഴിഞ്ഞിട്ടൊക്കെ ശരി.
ഇതാ പറയണം.
ഇനി മാറ്റി.
അമ്മായി അമ്മായി പറഞ്ഞേ, അമ്മായിക്ക് അറിയില്ല അറിയാം.
മാറ്റി മാറ്റി മാറ്റി. ഇവിടെ ഇവിടെ ആ അപ്പുറത്തേക്ക് മാറ്റി നിർത്തി.
എടി ഇതിനൊരു പൊട്ടിട്ട് കൊടുക്കടി,
അതിന് കൊറേ നേരം അമ്മ പൊട്ടടിപ്പിക്കുന്നു. ഇവർക്കാണ് ഒരു വിലയില്ല പറഞ്ഞേക്ക്.
ഇതിനൊരു കണ്ട പൂ വെച്ചോ.
എത്ര പൊട്ടുണ്ടായിന് അതിന്റെ കയ്യില്? അതിലൊന്ന് തൊ അതെന്താ
പൊട്ടല്ലല്ലോ എക്സസൈസിന് കാണുന്നു. എടി അലീന, അലീന കൊണ്ട് ഫോട്ടോ കിട്ടോ?
ഇത്ര സമയമൊന്നുമില്ലല്ലോ.
പന്ത്രണ്ടണിയല്ല, അപ്പൊ ഒരു മണിയാ. ഒരു മണീന്റെ ഉള്ളിൽ ഒരു മണിക്കാ.
വേണ്ട, എടുത്തൊന്ന് വെച്ചോടി.
എടി നേരത്തെ തൂങ്ങട്ടടി അത്. ഏ
എന്നാ വെള്ളം
വലിയൊരു കപ്പില്ലേക്ക് ഏ
അതങ്ങനെ എഴുതുള്ളവര്.
നല്ലൊരു ഇത് വേണേ ഇനി.
പെൺകുട്ടി പുറപ്പെട്ട ഇഷ്ടപ്പെട്ടോ?
ഞാൻ എന്തെങ്കിലും മറന്നുണ്ടോ?
പെൺകുട്ടി പുറപ്പെട്ട ഇഷ്ടപ്പെട്ടോ?
ആ മറ്റേ
ഇങ്ങനെ
അല്ല, അത് നിന്നോട്ടെ. അത് ചെയ്യുമ്പോൾ നിങ്ങളെല്ലാവരും തമ്മിൽ പോയിട്ട്
അങ്ങനെ തൊട്. ഏത് പാട്ടാ വെക്കാൻ പറയണേ?
മോതിരണ്ടല്ലോ.
പിന്നെ
ആ ഇതവിടെ.
അല്ല
തുളസി മറ്റേ പാട്ടൊക്കെ മതി, കഴിഞ്ഞ്.
ഞങ്ങൾ
ഈ പിള്ളേരാണ് പാട്ട് ഫോണിൽ വെക്കാൻ
ചിന്ന
ഞാൻ മക്കൾക്ക് കൊടുത്തു. പിന്നെ അമ്മൂന് കൊടുത്തുള്ളൂ.
ചിന്ന
ഒരു ടിക്കട്ടെ ഒരു ടിക്കട്ടെ. ഇങ്ങനെയാ
ഇങ്ങനെ നമുക്ക്
എനിക്ക് വലിയ ഇഷ്ടം പൂവൊക്കെ. ഹലോ ഗൈസ്, നമ്മൾ കല്യാണ പെണ്ണ് നമ്മളിതാ കല്യാണം കല്യാണ പെണ്ണ് ഞങ്ങൾ പോകാൻ പോവാണ്.
മഴ പറ്റായുള്ളൂ.
ഞാൻ വെക്കുമ്പോ തോനെ വെക്കും. പിന്നെ എന്താണെന്നറിയോ, എനിക്ക് എന്തോ ഒരു ഇതുണ്ട്.
ഞാൻ എടുക്കണ്ടേ? ഒന്ന് തിരി തിരി, ഒന്നിങ്ങനെ റൗണ്ട് അടിച്ചിട്ട്. ഓ, ഒന്നും പറയണ്ട, ഞാൻ നന്ദമോളൊന്നും ഇങ്ങോട്ട് നോക്ക്. ശരിക്കും ഇറങ്ങിക്കല്ലേ?
അയ്യോ, എങ്ങനെയാ ഇറങ്ങുക?
അല്ലെങ്കിൽ പിന്നെ നല്ല വേനൽക്കാലത്താണല്ലോ അല്ലേ?
എടുത്തോളി.
ഞാൻ
ഏ ഏ നല്ല കോട അങ്ങോട്ട് പിടിച്ചാലേ എനിക്കൊരു കോട വേണേ. ഇനി
ചെല്ലാൻ.
ആയില്ല ആയില്ല, ഇറങ്ങാനായില്ല ഇറങ്ങാനായില്ല. ഇറങ്ങിക്കോ. അവിടെ ഒരു വിളക്കെത്തിച്ചില്ല. നിങ്ങൾ എന്തടി പറയണേ? ഇതെന്ത് വർത്താനോ? നമുക്ക് മെല്ലെ നടക്കാം. സ്ലോലാണ് നമ്മളെ നടത്താ പോരെ. ഓളെ പിടിക്കാം. അമ്മ നമ്മള് തല പിടിക്കണ കേട്ടോ പോണേ. ഹലോ ഗൈസ്, നല്ല മഴയാണ്. ചെറിയ കല്യാണമാണ് നടക്കണത്. പണിയുണ്ടോ? വാ, വന്നാ വന്നാ.
ഈ മഴയത്ത്
നമുക്ക് അവിടെ വരാം.
ഇവിടെ നിന്നാട്ടാ ഞങ്ങൾ.
അടക്കി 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 അടക്കി. ഇരുന്നു വന്നാ. ഇനി നമുക്ക് അവിടെ നിന്ന് എടുക്കാം.
അവിടെ നിൽക്കാൻ ഇവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞു.
നമുക്ക് ഇവിടെ ഇവരെന്താ പാട്ട് വെക്കാൻ?
ഞാനൊന്ന് കേറട്ടെ.
അടയ്ക്ക് നേരെ നിന്നോളി, മുന്നോട്ട് നിൽക്കി, മുന്നോട്ട് നിൽക്കി. നന്ദയുടെ നന്ദന മുന്നോട്ട് നിർത്തി. ഇങ്ങനെയാ.
എല്ലാരും എവിടെ?
ആ ആ നോക്കി കയറി, വലത്തെ കാലിട്ട് കയറി.
കേൾക്ക കേൾക്ക.
ആ ഞാൻ പായയിൽ ഇരുന്നട്ടാ. ഒക്കെ വെച്ചോ.
ഒരിത്തിരി സ്ഥലം തന്നാല് എന്റെ അടുത്തേക്ക് ആരും വരരുത്.
ഇത് കുടിക്കുന്നേ, ആ ഇത് കുടിക്കേ.
ഒരു ക
അമ്മ കത്തി പിടിക്കാമോ? ഇനി വെച്ചോ, പാട്ട് വെച്ചോ ചന്ദ്രു. ചന്ദ്രു പാട്ടാ ചന്ദ്രു.
ഇനി പറഞ്ഞു കൊടുക്കില്ലേ നമ്മളെ?
മോളെ, ഈ ഇതിന് മെല്ലെ കുത്തുക, എന്നിട്ട് ഇങ്ങനെ വരയ്ക്കണം കേട്ടോ, കീഴ്പോട്ട് വരയ്ക്കണം. കത്തി കൊണ്ട് കുത്ത്, നടു കുത്തനെ പിടിച്ചിട്ട് ആ മെല്ലെ കുത്തണം. ഒറ്റ പശ കുത്തിയിട്ട് കുത്തേ.
ആ കീറണം, കീറ്.
ആ എന്നിട്ട് കത്തിയോണ്ട് ഇങ്ങനെ വരക്കി, കുടുക്ക വരക്കി, ആ അങ്ങനെ തിരിച്ച് വരക്കി. ആ വച്ചൂടെ.
ആ മതി.
ഇനി ഇതിന് കുത്ത്, മെല്ലെ കുത്തിക്കോ. ആ നീ കത്തിയെടുത്താളെ, നീ രണ്ട് കൈ അതിലിട്.
എന്നിട്ട് അതിന് മോതിരം നോക്കി എടുക്കണം കേട്ടോ മോളെ.
എന്താണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ നല്ലോണം കുഴക്കി അന്ന് കൈ അതിലിട്ട് ഇതാക്കിയിട്ട് ഒരു ഒറ്റ ഒന്നും എടുക്കാൻ പാടില്ല. ഒറ്റ കള ഇല ഒറ്റ നല്ലോണം കൈയോണ്ട് മറക്കിട്ടോ.
മോളെ നോക്കി. ആ സാറില്ല, മോക്ക് ഇഷ്ടമുള്ള എടുത്താൽ മോക്ക് ഇഷ്ടമുള്ള എടുത്തോ എടുത്തോ.
അനക്ക് എന്താ ഇഷ്ടമുള്ള വെച്ചെടുത്തോ.
അതിൽ കൈയിട്ടിട്ട് നോക്കി എടുത്തോ.
ആ ഇല്ലേ,
കഴിക്ക്. എന്താ
ഉപ്പ്.
ഉപ്പ് ഒന്നുകൂടി എടുക്കേ.
ആ സാറില്ല, കുഴപ്പമില്ല. ഉപ്പ് നമുക്ക് വേണ്ട തന്നെ.
പ്രശ്നമില്ല, എടുത്തോ ഒന്നും കൂടി കുലിക്കുമ്പോൾ നല്ലോണം ഇളക്ക്, എന്നിട്ട് എടുക്ക്.
അടിയിൽ കൈ ഇട്ടിട്ട് എടുക്കട്ടാ. മോക്ക് നോക്കിയിട്ട് എടുക്കാം. മോക്ക് മോക്ക് കയ്യിൽ തപ്പി എടുത്തോ, ഇഷ്ടമാക്കിയിട്ട് ആകത്തിലെടുത്താൽ മതി.
ഒന്നും കൂടി ഒറ്റ ഒന്നും എടുക്കാൻ പാടുള്ളൂ. അനക്ക് ഇഷ്ടമുള്ള എടുത്താ, പേടിക്കുന്നു വേണ്ട. കണ്ടുപിടിച്ചോ, കണ്ടുപിടിക്കണ. അയ്യോ
താഴെ
കരിക്കട്ട ഒന്നുകൂടി എടുക്ക്.
ഒന്നും കൂടി എടുക്ക്.
ഇനി ഞാൻ കരുതി എടുക്ക്.
ഏ സാറില്ല മോളെ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല.
നീ എന്താ എടുത്ത, എന്തായാലും എടുത്തോ.
തേങ്ങ പറ്റിയ റെഡി ആക്കണല്ലോ.
മൂന്നാമത്തെ നല്ല എടുത്തോ, അതാണ് നല്ലത് ഐശ്വര്യമായിട്ട്.
മൂന്നാമത്തെ നേരെയായി വരട്ടെ. ആണ് അതായിരിക്കും.
അരി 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 അരി. ആ സാറല്ലേ, ഒക്കെ അവള് വീട്ടിൽ വേണ്ട സാധനങ്ങളാ എടുത്ത്.
എടുക്കേ, മറ്റേതെടുക്കേ, ഒക്കെ എടുക്കേ. കഴിഞ്ഞാ പോരല്ല, ഇനി വരാണ്ട് മുളക്.
ഉപ്പും മുളകും അരിയൊക്കെ തന്നെയാണ് എടുത്തത്, കുഴപ്പമില്ല.
ഭക്ഷണാണ് ആദ്യം വേണ്ടത്.
ഭക്ഷണമാണ് ആദ്യം വേണ്ടത്.
ഇതാ കാര്യപ്പെട്ട് വന്നത്.
ഓക്കെ.
ഇനി നീ കൈ നിങ്ങളതെന്തെങ്കിലും ചെയ്തോളൂ.